ISL മൂന്നാം സീസണിൽ Kerala Blasters ഇന്റെ സെമി പ്രവേശനത്തിൽ നിർണായകമായ പങ്കുവഹിച്ച സൂപ്പർ താരം CK വിനീതിന്റെ റോൾ മോഡൽ മെഗാസ്റ്റാർ Mammootty യെ കാണാനെത്തി. രഞ്ജിത്ത് സംവിധാനം ചെയ്യുന്ന പുത്തൻപണം എന്ന ചിത്രത്തിന്റെ എഴുകുന്നിലെ സെറ്റിലാണ് Mammootty ക്കൊപ്പം വിജയം ആഘോഷിക്കാൻ ബ്ലാസ്റ്റേഴ്സിലെ സഹതാരങ്ങളായ മുഹമ്മദ് റാഫി, റിനോ ആന്റണി എന്നിവർക്കൊപ്പം വിനീത് എത്തിയത്. സെമി ഉറപ്പിക്കാൻ നിർണായകമായ അവസാന മത്സരത്തിൽ നോർത്ത് ഈസ്റ്റിനെതിരെ വിനീത് നേടിയ ഏക ഗോളിനാണ് ബ്ലാസ്റ്റേഴ്സ് വിജയക്കൊടി പാറിച്ചത്. ഇതിനു തൊട്ടു പിന്നാലെയാണ് റാഫിയും സഹതാരങ്ങൾക്കുമൊപ്പം സെമി പ്രവേശനം ആഘോഷമാക്കാൻ വിനീത് പുത്തൻ പണത്തിന്റെ സെറ്റിലെത്തിയത്. സിദ്ദിഖ്, സായ്കുമാർ, മമ്മുക്കോയ എന്നിവരും സെറ്റിലുണ്ടായിരുന്നു. Mammootty ക്കൊപ്പമുള്ള സെൽഫി വിനീതാണ് തന്റെ ഫേസ്ബുക്കിലൂടെ ഷെയർ ചെയ്തത്.